ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞു. വീട്ടുകാരെ നോക്കണം, എന്തേലും പറ്റിയാലും ഞാനിത് നിർത്തത്തില്ല എന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്നത് ഫുള്ള് പിന്നെ ഡിപ്ലോയ് ചെയ്തു. അന്ന് നമ്മൾ എപ്പോഴും നമുക്കൊരു, നമ്മളെന്തിനാ പൈസ ഉണ്ടാക്കുന്നത്, നമുക്ക് ആഗ്രഹങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അതുപോലെ ആ പ്രായത്തിൽ എനിക്ക് കുറേയധികം ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അതെ അതെ.
അതിന് പൈസ കുറേയധികം ഗാഡ്ജറ്റ്സ്, വണ്ടി, അത് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കിട്ടുന്ന പൈസയ്ക്ക് വില വിറ്റു. എനിക്ക് എൻ്റെ അമ്മയെ പ്രൂവ് ചെയ്യാൻ പറ്റി. അതായത് അവർക്കൊരു പേടിയായിരുന്നു, എല്ലാവർക്കും, പേരൻസിന് എല്ലാവർക്കും പേടിയായിരുന്നു, അതായത് പ്രശ്നമാണ് എന്നുള്ള ഇതിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ബട്ട് എന്നാൽ ഇന്ന് എനിക്ക് എൻ്റെ അമ്മയെ കൊണ്ട് ലൈക്ക് ഞങ്ങൾ സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും എല്ലാം വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോയി ആണ് ഞാനിത് വാങ്ങിക്കുന്നത്. ട്രേഡ് ചെയ്തൊരു എമൗണ്ട് ജനറേറ്റ് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ലാക്കൊക്കെ വെച്ചിട്ട് അവർ ട്രേഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു ലെറ്റ്സ് ഒരു പത്ത് വർഷത്തേക്ക് അവരത് വെച്ച് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു വീടും വെക്കാൻ പറ്റും. അതിനിടയ്ക്ക് ഇവർക്ക് താമസിക്കാനായിട്ട് കുഴപ്പമില്ലാത്ത ഒരു അപ്പാർട്ട്മെൻറ്റ്സോ, സി അപ്പാർട്ട്മെൻറ്റ് എനിക്ക് സൂപ്പറായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ടേണിംഗ് പോയിന്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്ക് സ്വാഗതം. പന്ത്രണ്ടോളം സംരംഭങ്ങൾ ചെയ്ത് പന്ത്രണ്ടും പരാജയപ്പെട്ട് ഒടുവിൽ പതിമൂന്നാമത്തെ സംരംഭത്തിൽ വിജയിക്കുക. അങ്ങനെ വിജയിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. അദ്ദേഹം ടേണിംഗ് പോയിന്റിൻ്റെ ഹോട്ട് സീറ്റിൽ ഒരു വട്ടം എത്തിയതാണ്. ട്രേഡ് മാക്സ് അക്കാഡമിയുടെ സാരഥിയായിട്ടുള്ള Arun Murali. Welcome to turning point.
Hi hi.
നമ്മളിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് നമ്മൾ ടേണിംഗ് പോയിന്റ് ഹോട്ട് സീറ്റിലെത്തുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല. അതുപോലെ തന്നെ അന്ന് തുടങ്ങി ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കേരളത്തിലെ ഒരു മുൻനിര സ്ഥാപനമായിട്ട് trademaxacademy മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
യെസ്,
നമ്മളൊരു പന്ത്രണ്ടോളം സംരംഭങ്ങൾ പരാജയപ്പെട്ടുള്ളൂ.
അതെ.
അത് ഏതൊക്കെ സംരംഭങ്ങളായിരുന്നു
അത്യാവശ്യം ഉണ്ടല്ലോ അത് തന്നെ. Let's say വണ്ടിക്കച്ചവടം ഉണ്ടായിരുന്നു, സ്ഥലക്കച്ചവടം ഉണ്ടായിരുന്നു, ആമസോൺ റീസെല്ലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കുറേ കുറേ സൈറ്റ്സുകൾ ഉണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം റീസെല്ലിംഗ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. Then യാ ഫാം ആയിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്ന ഒരു what business എന്ന് പറയുന്നത്. ബട്ട് അതെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
ശരിക്കും? ഈ പന്ത്രണ്ട്, അതായത് ഇരുപതാം വയസ്സിലാണ് നമ്മളത് എല്ലാം തുടങ്ങി പരാജയപ്പെട്ടു പോയത്.
അതെ,
ശരിക്കും ഈ ഇത്രയും ബിസിനസ് പരാജയപ്പെടാനുള്ള കാരണം എന്തായിരുന്നു?
ഏറ്റവും വലിയ റീസൺ കൂടെ നിൽക്കുന്നവരെ നമ്മൾ അമിതമായിട്ട് വിശ്വസിക്കുന്നു. ലാസ്റ്റ് അവർ ചേരുന്നില്ല, അല്ലെ ചതിക്കുന്നു, ചതിക്കപ്പെടുന്നു. ഇത് തന്നെയായിരുന്നു. കാരണം അന്ന് ബാക്കിയുള്ളവരെന്ന് വെക്കുന്നത് മൈറ്റ് ബി എൻ്റെ ഏജിനേക്കാൾ ഇച്ചിരി കൂടുതലുള്ളവരുണ്ട്. അപ്പം ഒരു കൊച്ചു പയ്യൻ ഇത് ചെയ്യുന്നു, ഫണ്ട് തരുന്നു, ബിസിനസ് ചെയ്യാനായിട്ട് ഇത് ചെയ്യുന്നു. അപ്പോൾ അവർ നമ്മളെ യൂസ് ചെയ്തു മാക്സിമം. കുറേ സ്ഥലങ്ങളിൽ അത് തന്നെയായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്കില്ലില്ലാത്ത ആൾക്കാരെ ഇവർ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് നമ്മൾ okay fine let's do it എന്നുള്ളത് ഞാൻ വിശ്വസിച്ച് ചെയ്തു. അന്ന് ആ ഒരു അറിവേ ഉള്ളായിരുന്നു. ആ ഒരു സമയത്ത് കുറേ അധികം ആൾക്കാരെ കണ്ട് പരിചയപ്പെടുന്നു വരുന്ന ഒരു സമയമായിരുന്നല്ലോ ആ ഒരു പതിനേഴ് വയസ്സ് തൊട്ട് ഇരുപത് വയസ്സുള്ള ഒരു ടൈമിൽ പലരും യൂസ് ചെയ്യുകയായിരുന്നു. ഇതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ അറിയുന്നില്ല. ലാസ്റ്റ് മനസ്സിലായി, എല്ലാം പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഓക്കെ അവർ യൂസ് ചെയ്യായിരുന്നു നമ്മളെ, മൊത്തം കൈവിട്ട് പോയത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അതൊരു നമ്മളൊരു പഠിക്കുന്നൊരു കാലഘട്ടമായിരുന്നല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത്രയും കടങ്ങൾ, ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തോളം കടങ്ങളന്ന് വന്നായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഒരു വീട്ടുകാരുടെ ഒരു അപ്പോഴത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു?
ഞാനൊന്നും വീട്ടിൽ അറിയിച്ചിട്ടില്ലായിരുന്നു. വീട്ടിൽ അറിയിച്ചില്ല. അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പേടിക്കും, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സിറ്റുവേഷനിലോട്ട് വരും. ബട്ട് എൻ്റെ ബ്രദറിന് അറിയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് അത് സോർട്ട് ഔട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടില്ലായിരുന്നു, വീട്ടുകാരെ അത് അറിയിച്ചിട്ടില്ലായിരുന്നു. ഇന്നും നമ്മൾ സക്സസ്ഫുൾ ആയി ഈ ഒരു സെർട്ടൻ ലെവൽ എത്തിയപ്പോഴത്തേക്കാണ് അവരും ഒരു അവർക്കൊരു സന്തോഷമായത്. അവരും അത് കഴിഞ്ഞിട്ടാണ് അറിയുന്നത് തന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഇവർ കവർ ചെയ്ത് വന്നിട്ടുണ്ടെന്നുള്ളത്. ബട്ട് എന്നാൽ അവർക്കറിയാം, വീട്ടുകാർക്കറിയാലോ, നമ്മളുടെ മുഖം ഒന്ന് മാറുമ്പം തീർച്ചയായിട്ടും മനസ്സിലാവുമല്ലോ.
Okay okay.
അപ്പോൾ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് വന്നിട്ട് പപ്പ വന്നിട്ട് പറയും, ലൈക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണം, നമുക്കത് സോൾവ് ചെയ്യാം എന്നുള്ള രീതി പറയുന്നുണ്ട് പലപ്പോഴും.
ഉം ഉം.
പക്ഷെ എന്നാലും ഞാനത് ഇത് ചെയ്തില്ല. വേറൊന്നുമല്ല, കാരണം ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ എനിക്ക് പിന്നെ ഒരു പ്രശ്നം വരും തീർച്ചയായിട്ടും.
ഉം ഉം. Okay okay.
എന്ത് ബിസിനസ്സാണ് ഞാൻ ചെയ്യുന്നെങ്കിലും അത് ഗ്രോ ചെയ്ത് ആ ഒരു സെർട്ടൈൻ ലെവൽ എത്തുമ്പോഴത്തേക്ക് അവിടെ വലിയൊരു പ്രശ്നം വരും. അപ്പോൾ ഇത്തവണത്തെ ഞാൻ സ്കിപ്പ് ചെയ്യുകയോ ഇല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് ഞാനൊരു സഹായം തേടി ചെയ്ത് കഴിഞ്ഞാലോ എനിക്കതിനുള്ളൊരു what like ഒരു ഒരു കപ്പാസിറ്റി വരുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ലായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
ഇപ്പോഴും പല ബിസിനസ് ചെയ്യുമ്പോഴും പല പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ ഇത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ ഹെൽപ്പ് ചോദിച്ച് പോകാത്തതിൻ്റെ മെയിൻ റീസൺ ഇത് തന്നെയാണ്. സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഒരു പത്ത് വർഷം കഴിയുമ്പം എനിക്കിത് കൂടുതൽ ബിസിനസ്, കറൻ്റ്ലി എനിക്കൊരു ഏഴ് ബിസിനസ് ഉണ്ട്, ബട്ട് എന്നാൽ ഇതൊരു പത്ത് വർഷം കഴിയുമ്പം നൂറ് ബിസിനസ് ആക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം.
ഓ ഓ.
ഞാനത് ആക്കുകയും ചെയ്യും. ആ ടൈമിൽ ഞാനൊരു ഫേ പ്രശ്നം ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഫേസ് ചെയ്യണമല്ലോ, ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അതുപോലെ നമ്മളെ ബാധിക്കുന്നതായിരിക്കും.
ഉം ഉം ഉം. Okay okay. ഇപ്പോൾ ഒരു ചെറിയ കടമുണ്ടെങ്കിൽ തന്നെ പലരും ഇപ്പോൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ അന്ന് ഈ ഒരു ചെറിയൊരു പ്രായത്തിൽ ഇത്രയും കടമുണ്ടായപ്പോൾ അന്ന് അരുണിൻ്റെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു?
ചെയ്ത് തീർക്കാം. കാരണം ഒന്ന് നമ്മളെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്തവരാണ്, ഇല്ല നമ്മുടെ കൂടെ നിന്നവരാണ്. നമ്മൾ ആത്മഹത്യ ചെയ്യുകയോ ഇതോ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ അവരുടെ പ്രശ്നം തീരത്തില്ല ഒരിക്കലും. അവർ നമ്മളെ വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിച്ചൊരു കാര്യം ഒരിക്കലും അത് ബ്രേക്ക് ചെയ്യരുത് എന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനും എൻ്റെ ബ്രദർ ഒരു സിക്സ് മന്ത്സ് ഇതേന്ന് പറഞ്ഞ് ഫുള്ള് ഇരുന്നിട്ട് ഇതെങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാം എന്നുള്ളതിലോട്ട് മാത്രമേ ചിന്തിച്ചിട്ടുള്ളായിരുന്നു.
ഉം ഉം ഉം.
ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്നെടുത്ത് ഇത് ചെയ്യാവുന്നൊരു ഡിസിഷനാണ്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ലായിരുന്നു. നമുക്കിത് ചെയ്യാം, അടുത്തത് എന്ത് ചെയ്യാം, എനിക്കൊരു പ്രശ്നം വന്നിട്ടുണ്ട് ശരിയാണ്, പക്ഷേ ആ പ്രശ്നത്തെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നതായിരുന്നു എൻ്റെ ചിന്തയും. ഞങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay okay. അപ്പോൾ ഈ ട്രേഡിലേക്ക് എങ്ങനെയാണ് ശരിക്കും വരുന്നത്?
ഞാൻ ഈ ഒരു കോളേജ് ടൈം തൊട്ട് തന്നെ ഞങ്ങൾ പയ്യെ ചെറുതായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ പൈസ വരുമ്പോഴത്തേക്ക് അപ്പം കുറച്ച് കണക്ഷൻസ് കിട്ടിയത് നല്ലതായിരുന്നു. ആ പ്രായത്തിലാണെങ്കിലും കുറച്ച് കണക്ഷൻസൊക്കെ കിട്ടിയത് നല്ലതായിരുന്നു.
ഉം ഉം.
അപ്പോൾ അവർ പറയുന്നുണ്ട് ഇൻവെസ്റ്റ് ചെയ്തിലൊക്കെ ഇതൊക്കെ നല്ലതായിരിക്കും, ഇതൊക്കെ ഫ്യൂച്ചറാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരവരുടെ പേഴ്സണൽ അഡ്വാൻറ്റേജിനല്ല പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും okay fine there is something എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ പയ്യെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി, റിസൾട്ട് കിട്ടാൻ തുടങ്ങി.
ഉം ഉം.
പയ്യെ ഫ്രണ്ട്സിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ചെയ്തു, തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുമല്ലോ. അപ്പോൾ അതുപോലെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അതിൽ നിന്ന് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടി. പിന്നെയും പിന്നെ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, പിന്നെ ലോസിൽ പോയി, പിന്നെ തിരിച്ച് കയറി വന്നു, പിന്നെ ലോസിൽ പോയി, അങ്ങനെ അങ്ങനെ കയറി വന്നിട്ട് ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി കൊറോണ സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ബട്ട് ഇതാണ് പൊട്ടൻഷ്യൽ എന്ന് മനസ്സിലാക്കിയില്ല, അറിഞ്ഞു വരാനായിട്ട് നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ.
ഉം, ഉം, ഉം.
കാരണം ഒന്ന്, നമുക്ക് ആ ടൈമിൽ എക്സ്പോഷർ ഇല്ല. കേരളത്തിൽ അങ്ങനെ ആരും വലുതായിട്ട് ട്രേഡിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇല്ല ട്രേഡ് നല്ല, കാരണം അന്ന് പുറത്തോട്ട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എന്താ, ഉടായ്പാണ്, പൈസ പോകും, അതെ ചൂതുകളിയാണ്, ഗാംബ്ലിംഗ് ആണ്, നമ്മളെ കൊണ്ടൊന്നും പറ്റുന്ന പരിപാടിയല്ലേ എന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
ബട്ട് ആ ടൈമിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നത് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം, ഉം.
ബാക്കി ബിസിനസ്സാണ് കൂടുതൽ റിട്ടേൺ തരും എന്ന് ഞങ്ങൾ വിശ്വസിച്ചത് അങ്ങനെയായിരുന്നു, അറിയത്തില്ലായിരുന്നു.
Okay okay.
ഞാനും രണ്ടായിരത്തി പതിനാറ് വരെ വിചാരിച്ചുകൊണ്ടിരുന്നത് Stock market ഉടായ്പാണ്, ക്രിപ്റ്റോ കറൻസി സൂപ്പർമാണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഉം, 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 ഉം.
സീരിയസ്ലി ഇത് മൈറ്റ് ബി പലർക്കും ഒഫൻറ്റീവ് ആയിട്ട് തോന്നുമായിരിക്കും, കാരണം എല്ലാവരും ക്രിപ്റ്റോ കറൻസി ഇതാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
വേറൊന്നുമല്ല, എനിക്കന്ന് ക്രിപ്റ്റോ കറൻസിയാണ് റിട്ടേൺ തന്നുകൊണ്ടിരുന്നത്, സ്റ്റോക്ക് അത്രയും തരുന്നില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ.
ഓ ഓ ഓ.
കാരണം ഇത് നമ്മളുടെ എക്സ്പോഷറിൻ്റെ പ്രശ്നമാണ്. മൈറ്റ് ബി ഇപ്പോൾ ചിലർക്ക് ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവർ ഒഫൻഡ് ചെയ്യുമായിരിക്കും, ക്രിപ്റ്റോ കറൻസി പ്രൈസ് സേഫാണ്, Stock market ഉടായ്പെന്ന് എന്താ ഇവൻ പറയുന്നത്. ബട്ട് എന്നാൽ അന്ന് ഒട്ടും തന്നെ അറിവില്ലല്ലോ. അന്ന് ഞാൻ കേട്ടത് എന്താ, ക്രിപ്റ്റോ കറൻസിയെ പറ്റിയാണ് കേട്ടത്. ഇത് ഇൻവെസ്റ്റ് ചെയ്ത് നോക്ക്, this is good എന്നുള്ളത്, ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നൊക്കെ. ബിറ്റ് കോയിനൊക്കെ പറ്റി ഇവിടെ ഒന്നും ആർക്കും അറിയത്ത പോലും ഇല്ല മജോറിറ്റി ആൾക്കാർക്ക്.
ഉം, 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 ഉം.
ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ബിറ്റ് കോയിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പെർ കോയിൻ ആയി കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ട്രോളും ഇതെല്ലാം വരാൻ തുടങ്ങി.
ഉം, ഉം.
രണ്ടായിരത്തി പതിനൊന്നില് ബിറ്റ് കോയിന് നാൽപ്പത്തഞ്ച് രൂപയുള്ളായിരുന്നു, ഇപ്പോൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായി എന്നുള്ളത് എല്ലാവരും കയറി ഇത് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ.
സോ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്ത് ചെയ്ത് വന്നത് തന്നെയായിരുന്നു അത്.
ഉം, ഉം, ഉം. നമ്മൾ ട്രേഡിങ്ങിലേക്ക് വന്നു, നമ്മളുടെ ഈ ഇത്രയും ഒരു ഹ്യൂജ് ഒരു എമൗണ്ട് കടമുണ്ടായിരുന്നു. ആ കടങ്ങൾ നമ്മൾ എപ്പോഴത്തേക്കാണ് അതെല്ലാം വീട്ടി ഒന്ന് സെറ്റിലായി വന്നത്?
ഒരു കൊറോണ സമയം ആ ഒരു what like market വീണ് നല്ല രീതിയിൽ ഫോളായി കിടക്കുമായിരുന്നു, മൊത്തം ഇടിഞ്ഞ് തീർന്നു എന്ന് വിചാരിച്ചിരിക്കുവാണ്.
ഉം, ഉം.
ആ സമയത്ത് ഞാനും എൻ്റെ ബ്രദറും ലാസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇനി ഇത് ചെയ്യാം എന്നുള്ള സിറ്റുവേഷനിലോട്ടെത്തി.
ഉം, ഉം.
അപ്പം എൻ്റെ ബ്രദറിന് ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു, what like central ഗവൺമെൻറ്റിന് ഒരു ജോബ് വന്നു. Then അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി, let's do it.
ഉം, ഉം.
ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ വീട്ടുകാരെ നോക്കണം, ഞാൻ എന്തായാലും ഇറങ്ങും, എനിക്കിത് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ എനിക്ക് ഇത് തന്നെയാണ് എൻ്റെ ലൈഫെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഇറങ്ങുവാണ് എന്ന് പറഞ്ഞു.
ഉം, ഉം.
വീട്ടുകാരെ നോക്കണം, എന്തെങ്കിലും പറ്റിയാലും ഞാനിത് നിർത്തത്തില്ല എന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്നത് ഫുള്ള് പിന്നെ ഡിപ്ലോയ് ചെയ്തു. അന്ന് നമ്മൾ എപ്പോഴും നമുക്കൊരു, നമ്മളെന്തിനാ പൈസ ഉണ്ടാക്കുന്നത്, നമുക്ക് ആഗ്രഹങ്ങൾ കുറേയുണ്ട്. അപ്പോൾ അതുപോലെ ആ പ്രായത്തിൽ എനിക്ക് കുറേയധികം ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അതെ അതെ.
അതിന് ബേസ് കുറേയധികം ഗാഡ്ജറ്റ്സ്, വണ്ടി, അത് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കിട്ടുന്ന പൈസയ്ക്ക് വില വിറ്റു. എന്നിട്ട് അതെല്ലാം കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു.
ഉം, ഉം.
വിത്തിൻ സിക്സ് മന്ത്സ് ആ ഉണ്ടായിരുന്ന കടം ഫുള്ള് കവർ ചെയ്യുകയും അതിനനുസരിച്ച് നല്ലൊരു ലൈക്ക് അപ്പം മനസ്സിലായി, ഓക്കെ ഫൈൻ, മാർക്കറ്റിൻ്റെ കപ്പാസിറ്റി എന്താണ് എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. എല്ലാവരും പേടിച്ച് വിറ്റുകൊണ്ടിരിക്കുമായിരുന്നു ആ സമയത്ത്, മൊത്തം പോയി എന്നുള്ള രീതിയിൽ.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
പക്ഷേ ആ സമയത്ത് റിസ്ക് എടുത്ത് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു. അത് ഞങ്ങൾക്ക് നല്ല റിട്ടേൺസ് തരികയായിരുന്നു. ക്രിപ്റ്റോയിലും let's real എസ്റ്റേറ്റിലാണെങ്കിലും പല, കാരണം ആ ടൈമിലൊക്കെ നമുക്കറിയാം റിയൽ എസ്റ്റേറ്റിനൊക്കെ വില ഇടിഞ്ഞു, മൊത്തത്തിൽ ഇത് ഡൗൺ ആയി, ഒന്നുത്തിനുമില്ല. വളരെ റെയറായിട്ടുള്ള സെഗ്മെൻറ്റ്സുകൾ മാത്രമായിരുന്നു പ്രൈസ് ഹൈപ്പായി പോയിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ളതെല്ലാം ഡൗൺ ആയിരുന്നു.
ഉം, ഉം.
ബട്ട് ആണോ ദൈവാനുഗ്രഹം കൊണ്ടുണ്ട്, ഡെഫിനറ്റ്ലി അതുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് നമുക്കതൊരു കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം. അപ്പോൾ അന്ന് നമ്മൾ ട്രേഡ് ചെയ്തിരുന്നിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ട്രേഡിങ്ങിൽ നമുക്ക് മറക്കാനാവാത്ത ഒരു ദിവസം അതേതായിരുന്നു?
ട്രേഡിങ്ങെ മറക്കാനാകാത്ത ദിവസം എന്നുള്ളത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ഞാൻ എന്നെ തന്നെ പ്രൂവ് ചെയ്ത ദിവസമുണ്ട്.
ഉം, ഉം.
Let's say വീട്ടുകാരുടെ അടുത്ത് കൊണ്ട് ഞാൻ പ്രൂവ് ചെയ്തൊരു ദിവസമുണ്ട്. ഇവ എല്ലാവർക്കും പ്രശ്നമെന്ന് പറയുന്നത് ഇവരുടെ വീട്ടുകാരെ പ്രൂവ് ചെയ്യണം, അതായത് ഇല്ലെങ്കിൽ ഇവർക്ക് ടൈം കിട്ടില്ല, അവർ സമ്മതിക്കില്ല എന്നൊരു കൺസേണിൽ. അപ്പം ഇതുപോലെ എനിക്കൊരു സിറ്റുവേഷൻ ഉണ്ടായപ്പോഴത്തേക്ക് next day, the very next day ഞാൻ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ട്രേഡിംഗ് റൂമിൽ കയറ്റി ഞാൻ ചെയ്യുന്ന സമയത്ത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്ത് കാണിച്ചു. ഓൾമോസ്റ്റ് വൺ പോയിൻറ്റ് വൺ ഫൈവ് ലാക്കുകൾ ഉണ്ടായിരുന്നു അന്നത്തെ പ്രോഫിറ്റ്. ഞാൻ പറഞ്ഞു, അമ്മ ഇതെനിക്ക് എന്നും ചെയ്യാൻ പറ്റും, എനിക്ക് സമയം താ. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല പോഡ്കാസ്റ്റിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഓക്കെ.
ഈ സെയിം കാര്യം തന്നെ പറഞ്ഞു, എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്ക് സമയം താ എന്നുള്ളത്. സോ നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചാലേ അവർക്കും നമ്മളോടൊരു ഹോപ്പ് വേണം, ഓക്കെ ഇവനിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം അന്ന് ചെയ്തത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നു അന്നത്.
ഉം, ഉം.
പിന്നെ രണ്ടാമത്തത്, കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവൻ പോയി, എല്ലാം പോയി, എല്ലാം തീർന്നിരിക്കുന്നൊരു ദിവസമുണ്ട്. ആ സമയത്ത് ഒരു turning point, at least turning point എന്ന് പറയാൻ പറ്റും. അതായത് എല്ലാം പോയി, ഇനി ഒന്നും നശിക്കാനില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ നിൽക്കുവാണ്. അവിടെ മറിച്ച് ചിന്തിക്കാനായിട്ട് എനിക്ക് പറ്റി.
ഉം, ഉം, ഉം.
അതായത് എല്ലാം പോയി, ഇനി ഞാനൊരു ഒരു what like ഒരു റിസ്ക് കൂടെ എടുത്തെന്ന് വെച്ച് എനിക്ക് ഇനി ഒന്നും പോകാനായിട്ടില്ല, ചെയ്യുക എന്നുള്ളത് തന്നെ ഞാൻ അവിടുന്ന് ചെയ്തു.
അതെ, അതെ, അതെ.
പിന്നെ ആ ഒരു തിരിച്ചറിവ് എനിക്ക് ഭയങ്കര വലുതായിരുന്നു.
ഉം, ഉം.
അതെനിക്ക് രണ്ടാമത്തെ എൻ്റെ ഒരു ചേഞ്ച് എന്ന് തന്നെ പറയാൻ പറ്റും. ഇതിനെല്ലാം തന്നെ ഒരു ഹുക്ക് പോയിന്റ് എന്ന് പറയാൻ പറ്റുന്നത് റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്നൊരു ബുക്കിൽ ഒരു കോട്ടുണ്ട്.
ഓക്കെ.
അതായത് എപ്പോഴും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിക്കാതെ എങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റും എന്ന് നോക്കുക. പലപ്പോഴും ഈ മിഡിൽ ക്ലാസ് മൈൻഡ് സെറ്റാണ്. അതായത് എല്ലാവരും പറയുന്നത് എന്തെങ്കിലും ഒരു what like അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം വാങ്ങിക്കണം, വണ്ടിയാകട്ടെ വീടാകട്ടെ സ്ഥലമാകട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇവരിത് നോക്കുമ്പോഴത്തേക്ക് ആ അമ്പത് ലക്ഷം രൂപ ഒരു കോടി രൂപ നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് ഫൈൻ. ബട്ട് എന്നാലും മറിച്ച് ചിന്തിച്ച് നോക്കുക, എങ്ങനെ ഈ അമ്പത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ പറ്റും, എങ്ങനെ അമ്പത് ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് നമുക്കത് ആവശ്യമുള്ളത് എങ്ങനെ വാങ്ങിക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതി എത്തിച്ചത് തന്നെ എൻ്റെ ലൈഫ് എനിക്ക് ടോട്ടലി എൻ്റെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു കോട്ടിൽ എന്നെ ലൈഫ് ഇപ്പോഴും എന്നെ ഈ ഒരു സക്സസ്സിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്.
അതെ. പിന്നീട് നമ്മൾ ട്രേഡ് മാക്സ് അക്കാഡമിയിലേക്ക് എത്തി. പിന്നെ അതിൽ അതിനുശേഷം നമ്മളുടെ ഒരു ഗ്രോത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കേരളത്തിലൊരു മുൻനിര സ്ഥാപനങ്ങളിൽ ഒന്നായി മാറി.
യാ
ശരിക്കും അങ്ങനെ മാറാണ്ട ഒരു കാരണം എന്തായിരുന്നു?
അങ്ങനെ മാറാനുള്ള കാരണം ഒന്ന്, ട്രേഡ് മാക്സിൻ്റെ വിഷൻ എന്ന് പറയുന്നത് സക്സസ്ഫുൾ ആയിട്ടുള്ള ട്രേഡേഴ്സിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാവരോടും ട്രേഡിങ്ങിലോട്ട് വരിക, നിങ്ങൾ ട്രേഡിങ് ചെയ്യുക, നിങ്ങൾ സക്സസ് ആവുക എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. ഇത് എല്ലാവർക്കും പറ്റിയൊരു പരിപാടിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എല്ലാവരും കപ്പ് ഓഫ് ടീ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇത് ഓപ്പണായിട്ട് പറയുകയാണ്, എല്ലാവരും കപ്പ് ഓഫ് ടീ അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, ഫെയിലിയേഴ്സിൻ്റെ അങ്ങേയറ്റമായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ കണ്ടിന്യൂസ് ഫെയിലിയേഴ്സിനെ കാണാൻ പോവുക, ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിലെ ഒരു ഫെയിലിയേഴ്സ്, അപ്പോൾ ചിലവർ ഓക്കെ ഫൈൻ ഫെയിലിയേഴ്സ് ഞാൻ അക്സെപ്റ്റ് ചെയ്യും, ബട്ട് എന്നാൽ ഇതിലെ ഒരു ഫെയിലിയർ, ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമുക്ക് ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളുമാണ് നമുക്കാകുന്നത്. അപ്പോൾ നമ്മൾ എക്സോസ്റ്റ് ആയിക്കൊണ്ടിരിക്കും, എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കും, നമ്മുടെ പോക്കറ്റ് കാലിയായിക്കൊണ്ടിരിക്കും.
ഓക്കെ.
ഈ ടൈമിൽ എല്ലാവർക്കും സ്റ്റിൽ ആദ്യം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ആ ഒരു Motivation, ആ ഒരു മൈൻഡ് സെറ്റ് ഇവർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പലർക്കും പറ്റത്തില്ല.
അങ്ങനെ പറ്റുന്നവർക്കാണ് നമുക്കിതിലൊരു ഇത് what like ഒരു what success കണ്ടെത്താനായിട്ട് പറ്റത്തുള്ളൂ. ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അവരങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് എത്തിച്ചേരണം.
Okay okay. ഉം, ഉം, ഉം.
ഞാനും ബിൽഡ് ചെയ്തെടുത്തതാണ്. എൻ്റെ ഈ ഒരു പേഴ്സണാലിറ്റി ഞാൻ ബിൽഡ് ചെയ്തെടുത്തതാണ്. നമ്മൾ What inborn ആയിട്ട് വന്നതല്ല ഒരിക്കലും.
Okay okay.
കാരണം ഞാനും ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നതാണ്.
ഉം, ഉം.
ഈ പറയുന്ന എല്ലാ ഇൻസെക്യൂരിറ്റീസും, എല്ലാവർക്കും ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. എസ്പെഷ്യലി ലോവർ മിഡിൽ ക്ലാസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഇച്ചിരി കൂടുതൽ ഇൻസെക്യൂരിറ്റീസ് ആണ്.
അതെ അതെ അതെ.
നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റത്തില്ല, അത് ആഗ്രഹിക്കണ്ട, ഇല്ലെങ്കിൽ അതല്ല ഗവൺമെൻറ് ജോലി. ഇതാണ് വേറൊരു സംഭവം. മിഡിൽ ക്ലാസ് ആകട്ടെ ലോവർ മിഡിൽ ക്ലാസ് ആകട്ടെ എല്ലാവരുടെയും ഒരു സംഭവമാണ് ഗവൺമെൻറ് ജോബ് എന്നുള്ളത്. അതൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് ഈ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ മാറ്റി ഇതിലോട്ട് എത്തിച്ചേരാനായിട്ട് ടൈം എടുക്കും. അതാണ് ഫസ്റ്റ് ഒരു വിഷനായിട്ട് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം. Okay okay.
എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, ട്രൈ ഔട്ട് ചെയ്യട്ടെ, let's let them try. So that like ഇപ്പോൾ ഇവരൊരു ഫീസ് പേ ചെയ്യുകയാണ് നമ്മുടെ അടുത്ത് വന്നിട്ട്, അത് അവർക്ക് പഠിച്ചിട്ട് ഓക്കെ അല്ലെങ്കിൽ നൂറ്റി പത്ത് ശതമാനം റീഫണ്ട് ചെയ്യും.
Yes yes. ഉം, ഉം. റീഫണ്ട് ചെയ്യാം.
അതായത് ഒരു let's online fees എന്ന് പറയുന്നത് ട്വൻറ്റി തൗസൻഡ് ആണ്. ഇവർ ട്വൻറ്റി തൗസൻഡ് പേ ചെയ്തിട്ട് മൂന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, ഓക്കെ അല്ലെങ്കിൽ ഇരുപത്തി രണ്ടായിരം രൂപ തിരിച്ചു കൊടുക്കും. ഇത് നമ്മളുടെ ഗ്യാരണ്ടിയാണ്.
ഓ ഓ. Okay
കേരളത്തിൽ ആദ്യമായിട്ട് റീഫണ്ട് ട്രേഡിംഗ് ബേസിൽ നമ്മളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
okay okay.
രണ്ടാമത്തത്, ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈം നൂറ്റിപ്പത്ത് ശതമാനം റീഫണ്ട് ചെയ്തത് നമ്മളായിരുന്നു.
ഓ ഓ ഓ.
Then സെക്കൻഡിൽ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനും പഠിച്ച ടൈമിൽ ഞാനും പലപ്പോഴും ആഗ്രഹിച്ചൊരു കാര്യമാണ്, എന്നെ പഠിപ്പിച്ച ആൾ എൻ്റെ കൂടെ ട്രേഡ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു സപ്പോർട്ടായിട്ട് എനിക്കൊരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ചോദിക്കാനുണ്ടെങ്കിൽ ബെറ്ററാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അത് നമ്മൾ ലൈവ് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു യൂട്യൂബിൽ.
Okay okay.
നമ്മൾ സ്റ്റുഡൻസിന് ചെയ്യാം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ആക്ച്വലി ആക്ച്വലി ഞാൻ നോക്കിയപ്പോൾ ഞാൻ എന്തായാലും എല്ലാ ദിവസവും നയൻ ടു ത്രീ തേർട്ടി ഇരിക്കുന്നുണ്ട്, സ്റ്റുഡൻസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടത് യൂട്യൂബിലോട്ട് ആയിക്കൂടാ, കുറച്ചുകൂടെ ആൾക്കാരിലോട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു.
ഉം, ഉം.
ഒരു വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ live trading community trade max ആണ്.
ഓക്കെ.
ഓൾമോസ്റ്റ് പതിനായിരത്തിലധികം ആൾക്കാർ എല്ലാ ദിവസവും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ട്രേഡ് മാക്സിൻ്റെ യൂട്യൂബ് ചാനലിൽ ലൈവ് സെഷനിൽ പോയി കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ കഴിയും. ഒരു വർഷത്തോളമായിട്ട് ഇടയ്ക്ക് കൺസിസ്റ്റൻ്റ് അല്ലായിരുന്നു, ബട്ട് എന്നാൽ പാസ്റ്റ് ഫോർ മന്ത് പ്ലസ് ആയിട്ട് നമ്മൾ പ്യുവർ കൺസിസ്റ്റൻ്റ് ആണ്.
ഉം, ഉം.
ഇനിയും അങ്ങോട്ടും ഒരു ബ്രേക്കും ഇല്ലാതെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കാണുന്നതായിരിക്കും ഈ ഒരു ലൈവ് സെഷനിൽ. വേറൊരു കൺസേൺ പലർക്കും വെച്ചാൽ, ജോലി ചെയ്യുന്നുണ്ട്, നയൻ ടു ത്രീ തേർട്ടി ജോലി ചെയ്യുന്നുണ്ട്, ഇനിയും അതുകൊണ്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ.
നമുക്ക് രാത്രി പതിനൊന്ന് മണി വരെ ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പതിനൊന്നേ കാല് വരെ എക്സാക്ട്ലി നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇവർക്ക് ഈ സമയത്ത് വന്ന് ട്രേഡ് ചെയ്യാമല്ലോ.
Okay okay.
ഓഫീസെല്ലാം കഴിഞ്ഞ് വന്ന് ഒരു ഏഴ് മണിയാകുമ്പോൾ വന്നിരിക്കട്ടെ, പതിനൊന്ന് മണി വരെ സമയമുണ്ട്. ഈ ടൈമിൽ നിന്ന് ട്രേഡ് ചെയ്യാം.
Okay okay.
പിന്നെ ഒരു കൺസേൺ പിന്നെ അതിനകത്ത് തന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഹ്യൂജ് ക്യാപിറ്റൽ ആകുമോ, ഗോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂജ് ക്യാപിറ്റൽ അല്ലേ, ക്രൂഡ് ഓയിൽ എന്ന് വെച്ചാൽ ഹ്യൂജ് ക്യാപിറ്റൽ അല്ലേ എന്നുള്ളത്.
ഉം, ഉം.
പക്ഷേ എന്നാൽ ഇവിടെ ട്രേഡ് ചെയ്യാൻ ഒരു ലോട്ട്, ഒരു ക്വാണ്ടിറ്റി എടുക്കാനായിട്ട്, ഒരു ക്വാണ്ടിറ്റി എന്ന് കൺസിഡർ ചെയ്യാം, ഓക്കെ, അതെടുക്കാനായിട്ട് വെറും എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ മതി ഗോൾഡിൻ്റെത്. ക്രൂഡ് ഓയിലൊക്കെ ആണെങ്കിൽ മൂവായിരം രൂപയൊക്കെ മതി.
ഉം, ഉം.
Then natural gas ആണെങ്കിൽ അയ്യ മൂവായിരം രൂപ അയ്യായിരം രൂപയൊക്കെ ഉള്ളൂ. മിനി കോൺട്രാക്ട്സ് ഉണ്ട് ഇതിൻ്റെ, നല്ല പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റും.
ഓക്കെ.
സോ ഞങ്ങൾ ഇനി അടുത്തൊരു പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത് വൈകുന്നേരം ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ അടുത്തൊരു ലൈവ് സെഷൻ കൂടെ.
ഓ ഓ ഓ.
അവിടെയും ഒരു സപ്പോർട്ട് സിസ്റ്റം. പലർക്കും അറിയത്തില്ല രാത്രി പതിനൊന്ന് മണി വരെ ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ടെന്ന് പലർക്കും അറിയത്തില്ല.
ഉം, ഉം. അതെ.
അതെ അതെ പലർക്കും അറിയില്ല.
ഉം, ഉം, ഉം.
ഈവൻ കുറച്ച് ഞാൻ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓക്കെ വൈകുന്നേരം വരെ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഇപ്പോഴാണ് കമ്മോഡിറ്റി മാർക്കറ്റ് ഇച്ചിരി സ്ട്രോങ് ആയി നല്ല വോളിയത്തിൽ അത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്.
സോ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ട്രേഡ് മാക്സിനെ ട്രേഡ് മാക്സ് ആക്കിയത് ആക്ച്വലി.
ഓക്കെ ഓക്കെ നമ്മൾ ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മളിപ്പോൾ എത്ര പേരെ നമ്മളിതിലേക്ക് ട്രേഡേഴ്സിനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്?
അതെ, നമുക്ക് almost like five thousand plus ട്രേഡേഴ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ തന്നെ കമ്മ്യൂണിറ്റീസ് നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
Then നമുക്ക് ലൈവ് ട്രേഡിംഗ് കമ്മ്യൂണിറ്റി ടോട്ടലി വേറെയാണ്. അതിൽ അറൗണ്ട് ഞാൻ പറഞ്ഞല്ലോ ടെൻ തൗസൻഡ് മിനിമം എല്ലാ ദിവസവും വന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ. അതും then ten thousand to let's say ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അത് വേറൊരു കമ്മ്യൂണിറ്റിയാണ്. സോ നമ്മൾ ആ ഈ ഒരു കമ്മ്യൂണിറ്റി സ്ട്രോങ് ആയിട്ട് ബിൽഡ് ചെയ്ത് അത് let's student ആണെങ്കിലും നമ്മളുടെ ഫാമിലി മെമ്പർ, അതായത് യൂട്യൂബിലെ മെമ്പേഴ്സ് ആണെങ്കിൽ നമ്മൾ ഒരുപോലെ തന്നെ അവരെ കൊണ്ടുവന്നുണ്ട്.
ഈ ക്ലാസ് കഴിഞ്ഞാലും അവർക്ക് വേണ്ട മെൻറ്റർഷിപ്പ് എല്ലാം നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് നമ്മളിപ്പോൾ ലൈവ് ഉണ്ടല്ലോ, ഇവർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വന്ന് ചോദിക്കാം.
ഉം, ഉം, ഉം.
അവിടെ നമ്മളവിടെ ഇരിപ്പുണ്ട്.
ചോദിക്കാവുന്നതാണ്.
അത് മാത്രമല്ല ലൈവിൽ വന്നിട്ട് ഞാൻ കോൺഫിഡൻസോടുകൂടി ചോദിക്കാറുണ്ട്, പിള്ളേരെ നിങ്ങൾക്ക് ഓക്കെ അല്ലേ, പഠിച്ചത് ഓക്കെ അല്ലേ, സാറ്റിസ്ഫൈഡ് അല്ലേ എന്ന് ചോദിക്കാനായിട്ടൊരു കോൺഫിഡൻസ് എനിക്ക് അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഉം, ഉം. ഉം, ഉം. ഓക്കെ ഓക്കെ.
അത്
നേരത്തെ അരുൺ പറഞ്ഞു ആഗ്രഹിച്ച കുറേ സാധനങ്ങൾ വാങ്ങിയ ആഗ്രഹിച്ച് വാങ്ങിയ കുറേ സാധനങ്ങൾ വിറ്റിട്ടാണ് രണ്ടാമതും ട്രേഡിങ്ങിലേക്ക് വന്നത്. പക്ഷേ ട്രേഡിങ് തുടങ്ങിയ ഈ ഒരു ലൈഫ് ജേണിയിൽ അരുൺ ട്രേഡിങ്ങിലൂടെ വാങ്ങിയ ഒരു മൂല്യമേറിയ വസ്തു എന്താണ്?
ലെറ്റ്സ് നമുക്ക് കാർസ്, അത് ഇത് വീട്, അതൊക്കെ നമ്മളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. So okay fine.
ഉം, ഉം.
ബട്ട് എനിക്ക് അതിനേക്കാട്ടിലും മൂല്യമേറിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മയെ പ്രൂവ് ചെയ്യാൻ പറ്റി. അതായത് അവർക്കൊരു പേടിയായിരുന്നു, എല്ലാവർക്കും പേരൻസ് എല്ലാവർക്കും പേടിയായിരുന്നു, അതായത് പ്രശ്നമാണ് എന്നുള്ള ഇതിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം, ഉം.
ബട്ട് എന്നാൽ ഇന്ന് എനിക്ക് എൻ്റെ അമ്മയെ കൊണ്ട് ലൈക്ക് ഞങ്ങൾ സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും എല്ലാം വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോയി ആണ് ഞാനിത് വാങ്ങിക്കുന്നത്. സോ അതിനേക്കാട്ടിലും വലിയൊരു പ്രഷ്യസ് മൂമെൻറ്റ് എൻ്റെ ലൈഫിലില്ല. എൻ്റെ അമ്മയ്ക്കും അതിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് പല എല്ലാ യങ്സ്റ്റേഴ്സിൻ്റെ ആഗ്രഹം, സ്വന്തം വീട്ടുകാരെ അവർ കാരണം ഒന്ന് പ്രൗഡാക്കുക എന്നുള്ളത് എല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്.
ഉം, ഉം.
ഞാനും അത് തന്നെയാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. അതെനിക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമാണ്. അതാണ് എൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്.
ഓക്കെ. പിന്നീട് എപ്പോഴെങ്കിലും അമ്മയുടെ അടുത്ത് ഇത്രയും കടങ്ങളുണ്ടായെന്ന് അതെന്നാ പറഞ്ഞത്?
<laughs> പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെയും.
ഉം.
ലെറ്റ്സ് നമ്മളുടെ എനിക്കൊന്ന് ഫസ്റ്റ് പോഡ്കാസ്റ്റ് വന്ന് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് വീട്ടുകാർ അറിയാൻ തുടങ്ങിയത് ഇത്രയും പ്രശ്നത്തിലൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ഉം, ഉം.
ലാസ്റ്റ് ഒരു ടു വീക്ക് ബിഫോർ വേറൊരു അവാർഡും അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു മുംബൈയിൽ. അപ്പോൾ അതിന് പോയപ്പോൾ അമ്മ വന്ന് ഞങ്ങൾ എയർപോർട്ടിൽ ഇരുന്ന് ഡിസ് സംസാരിച്ചുകൊണ്ടിരിക്കുക. തിരിച്ചു വന്നപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം അപ്പം ലൈക്ക് അമ്മ ചോദിച്ചു ഇപ്പം എങ്ങനെ പോകുന്നു ബിസിനസ് കാര്യങ്ങളൊക്കെ എന്നുള്ളതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അമ്മ പേടിക്കാൻ തുടങ്ങി.
ഏ.
ഞാൻ പറഞ്ഞില്ല, അത് പാർട്ട് ഓഫ് ബിസിനസ്, നമ്മളത് നല്ല രീതിയിൽ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു, എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അത് റിസൾട്ട് തരുന്നുണ്ട്. കാരണം അവരുടെ ചിന്താഗതി വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞ പോലെ ലോവർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പം അവരുടെ ആ ഒരു ചിന്താഗതി അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. ബട്ട് എന്നാൽ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞാൻ പ്ലാൻ ചെയ്യുന്നത് അടുത്ത ബിസിനസ്, ഞാനൊരു സർപ്രൈസ് കൊടുക്കുകയും ചെയ്തു, അടുത്ത ബിസിനസ് അമ്മയുടെ പേരിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. Okay, super.
ഇപ്പം ഇതിൽ എനിക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മോഡൽ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു പത്ത് വർഷം, ഇപ്പോൾ ഏതൊരാളുടെ ഒരു ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട് വെക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു പത്ത് വർഷത്തിന് ശേഷം എനിക്കൊരു ഇത്ര ഒരു എമൗണ്ടിലൊരു നല്ലൊരു വീട് പണിയണം.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ നമ്മൾ കൃത്യമായിട്ട് ഒരു ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരിക്കും നിങ്ങൾ കൊടുക്കുക?
ചെയ്യുന്നത്. Okay, fine. So first of all നമ്മൾ വീട് ഒരു അമ്പത് ലക്ഷം രൂപയുടെ വീട് എന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ഫസ്റ്റ് വൺ, ഈ അമ്പത് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഫുള്ള് കൊണ്ട് ഇൻ അത് വെച്ച് യൂസ് ചെയ്ത് അങ്ങ് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്, ഒന്നത്.
ഓക്കെ ഓക്കെ.
രണ്ടാമത്തത് ലോൺസ് എടുക്കുന്നവർ. ലോൺസ് എടുക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. അമ്പത് ലക്ഷം രൂപ, ഫോർ എക്സാമ്പിൾ അമ്പത് ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ രണ്ട് പോയിൻറ്റ് അഞ്ച് ഇരട്ടി തൊട്ട് മൂന്നിരട്ടി വരെ നമ്മൾ പേ ചെയ്യേണ്ടി വരും. ജസ്റ്റ് നമുക്ക് ആപ്സ് ഉണ്ട് കുറേ.
ഉം ഉം.
ഞാൻ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്തപ്പോൾ അമ്പത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ലോൺ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു ക്ലയൻറ്റ് വന്നു ആക്ച്വലി. അപ്പോൾ സംസാരിച്ചപ്പോഴത്തേക്കാണ് വന്നത് അമ്പത് ലക്ഷം രൂപ നമ്മൾ ലോൺ എടുക്കുവാണെങ്കിൽ മുപ്പത് വർഷം കൊണ്ട് ഇവരടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് ഒരു കോടി മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം ഉം.
അതായത് ഇത്രയും നാൾ ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരാളുടെ സാലറി ഫുൾ അവിടെ തീരുകയാണ്. ഒരു ലക്ഷം രൂപ ഒരാൾക്ക് സാലറി ഉണ്ടെങ്കിൽ തന്നെ ഇതിനകത്ത് മുപ്പത്തെണ്ണായിരം രൂപ ഇവർ ഇ എം ഐ അടയ്ക്കണം മാസം.
ഓ ഓ. ഉം ഉം ഉം.
എന്നിട്ട് ഇത് ഇത്രയും രൂപ ഇൻട്രസ്റ്റാണ് പോകുന്നത്. ഇവരുടെ അസറ്റായിട്ടത് മാറുന്നില്ല. ഇത് പത്ത് വേറെ ഒരു കാര്യമുണ്ട്, മുപ്പത് വർഷം കഴിയുമ്പോൾ ഈ വീടിൻ്റെ വാല്യൂ ഇടിഞ്ഞ്, അത് വാല്യൂ കൂടുകയല്ല ചെയ്തിട്ടുള്ളത്, വാല്യൂ ഇടിയാണ് ചെയ്തത്.
ഉം ഉം. അതെ അതെ.
അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളത്. സോ നമ്മൾ ബാങ്കിൽ പോയിട്ട് ലോൺ എടുത്ത്, അതായത് ഫുൾ എമൗണ്ട് ലോൺ എടുത്തിട്ട് ആരും ചെയ്യരുത് തന്നെ ഞാൻ പറയത്തുള്ളൂ, ഒന്നാമത്തെ കാര്യം.
ഉം ഉം.
രണ്ടാമത്, വളരെ ചെറിയൊരു let's thirty percent forty percent ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ലോൺ എടുക്കുകയാണ് നിങ്ങളുടെ ഇൻറ്റൻഷൻ, മോട്ടീവ് എന്നുള്ള രീതിയിൽ. പലരും ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് വീട്, എസ്പെഷ്യലി മലയാളീസ്.
അതെ അതെ, തീർച്ചയായിട്ടും.
വീട് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളതിൽ അതിനെ എനിക്ക് മാറ്റി കണ്ട ഒരാളുണ്ട്. ആക്ച്വലി പുള്ളി ഇപ്പോൾ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല.
ഉം ഉം.
ഞാൻ കൊച്ചിയിലൊരു ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ നിന്ന ടൈമിൽ ഡി എൽ എഫ് ഫ്ലാറ്റിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഫാമിലി ഉണ്ട്. അവർക്ക് കൊച്ചി തന്നെ അറൗണ്ട് അവർക്ക് മൂന്ന് വീടെങ്ങാണ്ടുണ്ട്. ഇത് ഫുള്ള് റെൻ്റ് ഔട്ടിന് റെൻറ്റ് ചെയ്യാൻ കൊടുത്തേക്കുക. ഇവരെന്നിട്ട് ഇവിടെ വന്ന് ഫ്ലാറ്റ് വന്ന് നിൽക്കുക. പുള്ളിക്ക് ഇവിടെ തന്നെ കൊച്ചി തന്നെ മൂന്നാല് ബിസിനസ് ഉണ്ട്, വേറെയും കുറച്ച് നല്ല കുറേ അധികം നല്ല ബിസിനസ് ഉണ്ട്.
ഉം ഉം ഉം.
അവർ ചെയ്തത് എന്താണ്, ബാക്കിയുള്ള മൂന്ന് വീടുകൾ റെൻ്റ് ഔട്ട് ചെയ്യാനായിട്ട് കൊടുത്തിട്ട്, അതായത് ഇച്ചിരി പഴയ വീടാണെങ്കിൽ സ്റ്റിൽ അത് അറൗണ്ട് ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപയെങ്കിലും നമുക്ക് റെൻറ്റ് കിട്ടും അവിടെ.
ഉം ഉം ഉം.
നമുക്കറിയാം കൊച്ചിയിൽ എന്താണെന്നുള്ളത്. ഇരുപതിനായിരം വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട്, മൂന്ന് വീട് പോകുമ്പോൾ അറുപതിനായിരം രൂപ. അന്ന് ഞങ്ങളവിടെ ഫ്ലാറ്റിൽ നിന്നുകൊണ്ടിരുന്നത് മുപ്പതിനായിരം രൂപയായിരുന്നു പെർ മന്ത് എന്നുള്ളത്.
ഉം ഉം.
പുള്ളിക്ക് സ്റ്റിൽ പ്രോഫിറ്റാണേ.
അതെ അതെ അതെ.
പലരും ലൈ ഇമോഷൻസ് കാരണം ഈ ലയബിലിറ്റി എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ഈ ടെൻഷൻ അടിച്ച് കഷ്ടപ്പെട്ട് ഈ പണിത് ലോൺ എടുത്ത് പണിത വീട്ടിൽ ടെൻഷൻ അടിച്ച് ദിവസവും കടന്നുകൊണ്ടിരിക്കുക, കടക്കാരെ പേടിച്ച് കടക്കാരെ ഇത് കൊടുക്കാനായിട്ട് അല്ലേ.
അതെ അതെ.
സോ ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഒരു വട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക.
ഉം ഉം.
ഇപ്പം നമ്മുടെ കയ്യിലൊരു പൈസയുണ്ട്, ഒരു മുപ്പത് ലക്ഷം രൂപയുണ്ട്, അമ്പത് ലക്ഷം രൂപ വീടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ട്വൻറ്റി ലാക്സിന് വേണമെങ്കിൽ ലോൺ നോക്കുക, ഫൈൻ.
ഉം ഉം.
ഇല്ലെങ്കിൽ ഗോൾഡ് വല്ലതും പ്ലെഡ്ജ് ചെയ്യുക, വേറെ എന്തെങ്കിലും കുറച്ചധികം ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞത് നോക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും ഭേദം. ഇതിൻ്റെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ പൈസ കൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ലെറ്റ്സ് ഒരു തേർട്ടി ലാക്ക് ഉണ്ടെങ്കിൽ തേർട്ടി ലാക്ക് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യും. നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ റിട്ടേൺസ് കിട്ടുന്ന സ്ഥലത്ത് ഒരു ടെൻ പെർസെൻറ്റേജ്, സി മാർക്കറ്റാണ് എപ്പോഴും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് തരണമെന്ന് ഒരു നിർബന്ധമില്ല.
ഉം ഉം.
ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത ഏറ്റവും വലിയൊരു ഗ്രാബ് എന്ന് പറയുന്നത് ഓല ഓല ബൈക്സിലെ അതിൻ്റെ I P O വന്നപ്പോഴത്തേക്ക് ഞാനത് ഓൾമോസ്റ്റ് ലൈക്ക് ഒരു എയ്റ്റി ഫൈവ് റുപ്പീസ് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ വിറ്റത് one forty to one fifty range ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു.
Okay okay.
അത് നമ്മളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ലൈവ് ട്രേഡ് ആയിട്ടാണ് ഞാൻ എടുത്തതും. ലൈവായിട്ടുണ്ട്. ഓല ലിസ്റ്റ് ചെയ്ത ദിവസം എല്ലാവരും പോയി നോക്കിയാൽ നമ്മളുടെ ലൈവ്, അന്നത്തെ ലൈവ് എടുത്ത് നോക്കിയാൽ എല്ലാവരോടും ഞാൻ ലൈവിലിരുന്ന് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എറൗണ്ട് അമ്പത് ശതമാനം റിട്ടേൺ തന്നെ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ അമ്പത് ശതമാനം.
Okay.
ഇതെപ്പോഴും നടക്കുമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല, റെയറാണ്, ജാക്ക് പോട്ടാണ്. ഇതുപോലെ ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ നല്ല റിട്ടേൺസ് കിട്ടും. എന്നാലും ഒരു മാസം നമുക്ക് ട്രേഡ് ചെയ്ത് ഒരു എട്ട് ശതമാനം, ആറ് തൊട്ട് എട്ട് ശതമാനം, അല്ലെങ്കിൽ ആറ് തൊട്ട് പത്ത് ശതമാനം നമുക്ക് ഗെയിൻ ചെയ്യാൻ സുഖമായിട്ട് പറ്റും. ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് നമുക്കൊരു twenty percentage to thirty percentage വരെ കിട്ടാനായിട്ടുള്ള പ്രോബബിലിറ്റീസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതും സിക്സ് ടു ടെൻ എന്ന് പറയുന്നതും പ്രോബബിലിറ്റി തന്നെയാണ്. സോ നമുക്കത് ഗെയിൻ ചെയ്യാൻ പറ്റും.
Okay okay.
അത് ഓരോരുത്തർ അനുസരിച്ച് സ്മൂത്തായിട്ട് തന്നെ ചെയ്യുക. ട്രേഡ് ചെയ്തൊരു എമൗണ്ട് ജനറേറ്റ് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ലാക്കൊക്കെ വെച്ചിട്ട് അവർ ട്രേഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു ലെറ്റ്സ് ഒരു പത്ത് വർഷത്തേക്ക് അവരത് വെച്ച് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു വീടും വെക്കാൻ പറ്റും. അതിനിടയ്ക്ക് ഇവർക്ക് താമസിക്കാനായിട്ട് കുഴപ്പമില്ലാത്ത ഒരു അപ്പാർട്ട്മെൻറ്റ്സോ, സി അപ്പാർട്ട്മെൻറ്റ് എനിക്ക് സൂപ്പറായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫാമിലി ബേസ് ആണെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് തൽക്കാലം നിൽക്കാം. ബട്ട് എന്നാൽ നമ്മളെപ്പോലെ ലെറ്റ്സ് എന്നെ പോലെ നാട്ടും പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഈ അപ്പാർട്ട്മെൻറ്റ് അവിടെ ഇവിടെയൊക്കെ നിൽക്കാനായിട്ട്.
അതെ അതെ. ഓക്കെ ഓക്കെ.
എത്ര നല്ലതാണ് ഇപ്പോൾ ഡി എൽ എഫ് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം. എനിക്കൊന്ന് കൊച്ചിയിലാണ് ഏറ്റവും വലിയ what like flat compound വരുന്നത് ഡി എൽ എഫ് ആണ്.
സമുച്ചയങ്ങളുള്ളത്. അതെ അതെ അതെ. ഇനി എന്തൊക്കെയാണ് ട്രേഡ് മാക്സിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്?
ട്രേഡ് മാക്സിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ ഇപ്പം നമ്മൾ അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ പഠിക്കുന്ന സ്റ്റുഡൻസിനെ നമ്മൾ ഹയർ ചെയ്യുന്നത്, വേറെ പുറത്തുനിന്നുള്ള ഹയറിങ് let's ഒരു ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ.
ഓക്കെ.
നമ്മുടെ സ്റ്റുഡൻസിന് തന്നെയാണ് നമ്മളിവിടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയും കൂടെ കൊടുക്കുന്നത്.
ഓ ഓ.
സോ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡിങ് ഇഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് ഇവർ. ട്രേഡിങ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പാഷനേറ്റ് ആയിട്ടുള്ളവരായിരിക്കും ഇവർ. അപ്പോൾ ഇവർ നമ്മുടെ കൂടെ നിന്നിട്ട് ഇവരെ ഞാൻ ഒന്നുകൂടെ ലൈക്ക് അഡ്വാൻസ്ഡ് ട്രെയിനിങ് ഇവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കമ്പനിയിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ലേറ്റർ ഓൺ നമുക്കൊരു ബാങ്കായിട്ട് മാറണമെന്ന് തന്നെ താല്പര്യം ഫ്യൂച്ചറിൽ.
ഓ ഓ ഓ.
ലെറ്റ്സ് ഒരു ഫൈവ് ഇയേഴ്സ് ടെൻ ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറിയിട്ട് നമുക്ക് ഇത്രയും ട്രേഡേഴ്സിനെ ആവശ്യമുണ്ട് എനിക്കവിടെ. ഞാൻ അത് അതിനു വേണ്ടിയാണ് trademaxacademy ഇപ്പോഴും സസ്റ്റെയിൻ ചെയ്യുന്നത്. സോ ഇതുപോലൊരു ഹ്യൂജ് കൗണ്ട് ഓഫ് let's ഒരു തൗസൻഡ് പ്ലസ് ട്രേഡേഴ്സിനെ എനിക്ക് ആവശ്യമുണ്ട് അവിടെ.
ഓക്കെ ഓക്കെ.
അതാണ് നമ്മളിവിടെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ടേണിംഗ് പോയിൻ്റിൻ്റെ എപ്പിസോഡിൽ വന്ന് നമ്മളൊരു ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് നമ്മളിപ്പോൾ കേരളത്തിൽ മുൻനിര സ്ഥാപനമായിട്ട് മാറി. ഇനി അടുത്തൊരു എപ്പിസോഡിൽ വരുമ്പോൾ നമ്മൾ ഇതിനേക്കാളൊരു വലിയൊരു വിജയം അല്ലെങ്കിൽ വലിയൊരു വളർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.